കൂട്ടിലങ്ങാടി മെരുവിൻകുന്ന് ബൈക്ക് യാത്രികനെ ഇടിച്ച് നിർത്താതെ പോയ കാറും പ്രതിയും പിടിയിൽ. മഞ്ചേരി നറുകര സ്വദേശി കെ പി റാഫിയാണ് പിടിയിലായത്. കൂട്ടിലങ്ങാടി മെരുവിൻകുന്ന് ബൈക്ക് യാത്രികനെ കാറിടിച്ച് നിർത്താതെ പോയ കേസിൽ ഒളിവിലായിരുന്ന പ്രതി Rafi son of Jafar K P, Kizhakkumparambil house, Thonnoduvil, Vattappara, Narukara P O, Manjeri എന്നയാളെ പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി കാലത്ത് മലപ്പുറം ജില്ലാ crime record bureau D Y S P Saju K Abraham arrest ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനെട്ടാം തീയതി പുലർച്ചെ ഒന്ന് പതിനഞ്ച് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. പ്രതി റാഫി പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി രാത്രിയോടെ കരിപ്പൂരിൽ നിന്നും വാഴക്കാട് സ്വദേശി നൌഷാദ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള K L ten A Q six one zero zero number വെള്ള സ്വിഫ്റ്റ് ഡിസയർ കാറുമായി മുണ്ടുപറമ്പ് പനമ്പറ്റ പാലം പടിഞ്ഞാറ്റുമുറി ഭാഗത്തുകൂടി അതിവേഗതയിൽ ഓടിച്ചു വരവെ പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി പുലർച്ചെ ഒന്ന് പതിനഞ്ച് മണിയോടെ കൂട്ടിലങ്ങാടി മെരുവിൻകുന്ന് എന്ന സ്ഥലത്ത് വെച്ച് പരാതിക്കാരൻ കൂട്ടിലങ്ങാടി സ്വദേശി സുനീർ സഞ്ചരിച്ചിരുന്ന കെ എൽ അഞ്ച് മൂന്ന് ഡി രണ്ട് മൂന്ന് അഞ്ച് ഒൻപത് നമ്പർ മോട്ടോർ സൈക്കിളിൽ ഇടിക്കുകയും പരാതിക്കാരന് ഗുരുതര പരിക്ക് പറ്റാൻ ഇടയാവുകയും ചെയ്തിരുന്നു. സംഭവത്തെ തുടർന്ന് പ്രതി വാഹനം നിർത്താതെ പുഴയോരം റോഡ് കൂട്ടിലങ്ങാടി മക്കരപ്പറമ്പ് വഴി കടന്നു കളയുകയാണ് ചെയ്തത്. അതുവഴി വന്ന നാട്ടുകാരനാണ് ഗുരുതരമായി പരിക്കേറ്റ പരാതിക്കാരനെ ആശുപത്രിയിലെത്തിച്ചത്. ഈ സംഭവത്തിൽ മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണ വേളയിൽ നിരവധി സി സി ടി വി ദൃശ്യങ്ങളും സംസ്ഥാനത്തെ വിവിധ ആർ ടി ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്ത ആയിരത്തോളം കാറുകളുടെ വിവരങ്ങളും ശേഖരിച്ചു. സാധ്യമായ മറ്റു മാർഗങ്ങളിലൂടെയും പരിശോധന നടത്തിയെങ്കിലും കേസിൽ തുമ്പുണ്ടാകാത്തതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കേസിന്റെ അന്വേഷണം ഏൽപ്പിച്ചു. തുടർന്ന് കോൾ ഡീറ്റെയിൽസുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും മറ്റും ശേഖരിച്ച് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് കേസിലെ പ്രതിയെയും ഇടിച്ച കാറും കണ്ടെത്താനായത്. വാഴക്കാട് നിന്നാണ് കേസിൽ ഉൾപ്പെട്ട കാർ കസ്റ്റഡിയിലെടുത്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ജില്ലാ crime record bureau D Y S P Saju K Abraham, S ഐമാരായ K Jayarajan, A K Sajeev, special squad അംഗങ്ങളായ P Vijayan, N M Abdulla Babu എന്നിവരടങ്ങിയ സംഘമാണ് കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തുന്നത്.
വിളിച്ചത്. കുറച്ച് നാൾ മുമ്പ് മലപ്പുറം ടൗണിൽ തന്നെ കൂട്ടിലങ്ങാടി ഭാഗത്തായിട്ട് ഒരു ബൈക്ക് യാത്രികനെ ഒരു കാർ ഇടിച്ചിട്ട് നിർത്താതെ പോവുകയും ആ ബൈക്ക് യാത്രികന് വളരെ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ ഉണ്ടാവുകയും ചെയ്യും. ഈ കാറ് സി സി ടി വിയിൽ എവിടെയോ കണ്ടെങ്കിലും അതിൽ യഥാർത്ഥ പ്രതിയിലോട്ടോ മറ്റോ എത്താൻ കഴിയാതിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒക്ടോബർ മാസത്തിലാണ് കഴിഞ്ഞ വർഷം അതുണ്ടായത്. ഇത് കഴിഞ്ഞ ഒരു ഒന്നര മാസം മുമ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ട്, തുടരന്വേഷണത്തിന് വേണ്ടിയിട്ട് D Y S P D C R B Saju എബ്രഹാമിൻ്റെ നേതൃത്വത്തിലൊരു ടീം രൂപീകരിക്കുകയും അത്തരത്തിൽ രൂപീകരിച്ച ടീം വളരെ സക്സസ്ഫുള്ളായിട്ട് ഇതിൻ്റെ മിസ്റ്ററി അണർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രതിയായിട്ടുള്ള മിസ്റ്റർ റാഫി, ഇയാൾ രാത്രി വൈകിട്ട് ഒരു ടർഫിലെ മാച്ച് എന്തോ കഴിഞ്ഞതിന് ശേഷം പോകുന്ന വഴിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ആ സംഭവം നടന്നിട്ട് ആ യാത്രികന് പരിക്കേറ്റു എന്നറിഞ്ഞിട്ടും അത് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അതിനെ അവഗണിച്ചുകൊണ്ട് ആ ഒരു പ്രതീക്ഷ പോലും നൽകാതെ അവിടുന്ന് കടന്നു കളയുകയാണ് ചെയ്തത്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത് സമ hyper market, Tirur road, Mylappuram, Malappuram.